യു എ ഇയുടെ തലസ്ഥാനമായ അബുദാബിയെയും ഗ്രീൻ സിറ്റിയായ അലൈനെയും ദേശീയദിന ആഘോഷങ്ങൾക്കുള്ള പ്രൗഢി ഒട്ടും ചോർന്നു പോകാതെ തന്നെ ആകർഷകമാക്കി അണിയിച്ചൊരുക്കുന്നത് കരിക്കയിൽ യൂസഫ് എന്ന മലയാളിയുടെ നേതൃത്വത്തിലുള്ള ലൈറ്റ് ടവർ എന്ന സ്ഥാപനമാണ്. മുപ്പത്തിരണ്ട് വർഷമായി ഗൾഫിലുള്ള യൂസഫ് ഇരുപത്തിരണ്ട് വർഷമായി ഇലുമിനേഷൻ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്നു. തുടർച്ചയായി ഇരുപത്തിരണ്ട് വർഷം AbuDhabi chamber of commerce കെട്ടിടം അണിയിച്ചൊരുക്കാൻ കഴിഞ്ഞത് തങ്ങളുടെ ജോലിക്കുള്ള വലിയ അംഗീകാരം കൂടിയാണെന്ന് ലൈറ്റ് ടവർ എം ഡി യൂസുഫ് അമൃത ന്യൂസിനോട് പറഞ്ഞു.
അവരുടെ അകമഴിഞ്ഞ പിന്തുണ, അവരുടെ സഹായങ്ങൾ, പിന്നെ എന്തിനാ പറയുന്നത്, നിർലോഭമായിട്ടുള്ള അവരുടെ സ്നേഹം, ഇതൊക്കെ ഈ National ഡേ, ഈ യു എ ഇയുടെ National ഡേ വിജയിക്കാൻ പ്രധാനപ്പെട്ടൊരു കാരണമാണ്. അവരുടെ സപ്പോർട്ട് വളരെയധികമുണ്ട്.
അബുദാബിയിലെ പ്രധാന ഓയിൽ കമ്പനികൾ, ബാങ്കുകൾ, മറ്റ് പ്രമുഖ വ്യവസായ സ്ഥാപനങ്ങൾ എന്നിവയുടെ ഇലുമിനേഷൻ ചെയ്തു വരുന്ന ഈ സ്ഥാപനത്തിന്റെ നേതൃത്വം നൽകാൻ യൂസഫിനോടൊപ്പം സഹോദരന്മാരായ സലാം, കബീർ എന്നിവർ കൂടെയുണ്ട്. തങ്ങളുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ ആത്മാർത്ഥതയും കഠിന പരിശ്രമവും സത്യസന്ധതയുമാണ് ഈ രംഗത്ത് നേട്ടങ്ങൾ കൈവരിക്കാൻ തങ്ങളെ സഹായിച്ചതെന്ന് ഈ സഹോദരന്മാർ പറയുന്നു.
ഇത്രയധികം പ്രോജക്റ്റുകൾ നടത്തണമെങ്കിൽ പ്രധാനം എന്ന് വെച്ചാൽ ഞങ്ങളെ സ്റ്റാഫ്, ഞങ്ങളെ താഴേക്കിടയിലുള്ള സ്റ്റാഫ് വളരെ ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യണ കാരണം മാത്രമാണ് ഇതൊക്കെ സക്സസ് ആവുന്നത്. കാരണം പലരും പതിനാറ് മണിക്കൂർ പതിനേഴ് മണിക്കൂർ നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ആ ഹാർഡ് വർക്ക് ചെയ്തതിൻ്റെ മുകളിലാണ് ഇതൊക്കെ ഉണ്ടായിട്ടുള്ളത്.
ലോകത്തിന്റെ ഏത് കോണിൽ ചെന്നാലും കഠിനാധ്വാനത്തിലൂടെ വളർച്ച നേടിയ മലയാളിയെ കാണാൻ സാധിക്കും എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് യൂസഫും സഹോദരങ്ങളും. ക്യാമറാമാൻ റജി തോമസിനൊപ്പം ആഗിൻ കീപ്രം, അമൃത ന്യൂസ്, AbuDhabi.